ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള അഫോർഡബിൾ റേറ്റിനുള്ള കുർത്ത സെറ്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിബൊക്കെ ഉള്ള ടൈപ്പ് കുർത്ത സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ, ചുരിദാർ സെറ്റാണ്. അപ്പോൾ ഞാൻ ഇത് പ്രഗ്നൻസി ടൈമിൽ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഫസ്റ്റ് വണ്ണ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് വിത്ത് ഷോളും അതുപോലെ ബോട്ടവും ടോപ്പും അങ്ങനെ മൂന്ന് സെറ്റായിട്ടാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഡ്രസ്സ് തന്നെയാണ്. കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ആ പ്രൈസിന് നമുക്കിത് വേർത്തായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. അങ്ങനെ വാഷ് ചെയ്യുമ്പോഴൊന്നും നാശമായി പോവുക അങ്ങനെ ഒന്നുമില്ല. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഭയങ്കര പ്യുവർ കോട്ടണൊന്നുമല്ല, എന്നാലും ഇങ്ങനെ തൊപ്പ പൊന്തി വരുന്ന അങ്ങനത്തെ ഒന്നുമല്ല. പിന്നെ കളറ് ഫെയ്ഡാവുന്ന അങ്ങനത്തെ മെറ്റീരിയലൊന്നും അല്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയലാണ്. ഈ ഒരു രീതിയിലാണ് കേട്ടോ സിബ് വരുന്നത്. സിബ് നല്ല ക്വാളിറ്റിയുള്ള സിബാണ്. രണ്ട് സൈഡിലും സിബ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് സിബ് വരുന്നത് കേട്ടോ. ഈ രീതിയിലാണ് ഉള്ളത്. ഇതിൻ്റെ കളർ ചേഞ്ചസും അവൈലബിൾ ആണ് കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ റേറ്റ് ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം കേട്ടോ. ഞാൻ വാങ്ങിച്ച സമയത്തുള്ള റേറ്റ് ആയിരിക്കില്ല ഇപ്പം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ കുറയാനും കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് 3/4 സ്ലീവായിട്ടാണ് വരുന്നത്. പിന്നെ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ എന്ന് പറയുന്നത്. ഷോളിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു പ്യുവർ കോട്ടൺ അല്ല, എന്നാലും ചെറുതായിട്ട് നിഴലടിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് അത്ര അങ്ങോട്ട് ഫീൽ ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ ഓവറായിട്ട് നിഴലടിക്കുന്നൊന്നല്ല. നല്ല കവറേജും കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഫീഡ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് മറച്ച് വെച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ പാൻ്റ് ആണെങ്കിൽ ഒരു കോട്ടൺ ടൈപ്പാണ്, പ്രിൻറ്റഡ് ടൈപ്പാണ് വരുന്നത്. ഈ ഒരു ഇലാസ്റ്റിക് ആയിട്ടുള്ള വേസ്റ്റ് ഇലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല സുഖമായിട്ട് ഇടാൻ പറ്റും. പിന്നെ ഞാൻ ലാർജാണ് സൈസ് വാങ്ങിച്ചിട്ടുള്ളത്. കാരണം പ്രഗ്നൻസിയിൽ വയറൊക്കെ വലുതാകുന്നതുകൊണ്ടും നമ്മൾ കുറച്ച് വെയിറ്റൊക്കെ വെക്കുന്നതുകൊണ്ടും ആ രീതിയിലാണ് നമ്മൾ സൈസ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇതും 3 പീസ് സെറ്റ് തന്നെയാണ്. പാൻറ്റും ഷോളും അതുപോലെ തന്നെ ടോപ്പും കൂടി ഒരുമിച്ചുള്ളതാണ്. കണ്ടില്ലേ, പാൻറ്റ് ഇങ്ങനെ ഇതാണ്, അതും ഇലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കെട്ടേണ്ട പ്രശ്നം അങ്ങനത്തെ ഒന്നുമില്ല. നല്ല സുഖമാണ്. വയറ് വലുതാവുന്നതനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. പിന്നെ നമ്മൾ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വേറൊരു ഡിഫറെൻറ്റ് മെറ്റീരിയലാണ്. ഇത് കുറച്ചും കൂടെ ഒരു കുഴഞ്ഞ ടൈപ്പായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ ആണെന്ന് പറയാൻ പറ്റില്ല, കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ്. നല്ല സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്. ഇതും ഞാൻ ലാർജ് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. 3/4 സ്ലീവ് മുക്കാൽ കൈ തന്നെയാണ് കേട്ടോ ഉള്ളത്.
സിബുണ്ട് കേട്ടോ. നേരത്തെ എൻ്റെ അതുപോലെ തന്നെയാണ് സിബ് വരുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനത്തെ ഒരു സിബാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് വെയർ ചെയ്യാനും നല്ല സുഖമായിട്ടുള്ളൊരു ചുരിദാറാണ്. കാരണം നമുക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെ നമുക്ക് സ്കാൻ ചെയ്യാനൊക്കെ നമുക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് ഇട്ട് പോകേണ്ടിയൊക്കെ അവസരങ്ങളിലൊക്കെ ഇട്ട് പോകാൻ നല്ല സുഖമാണ് കേട്ടോ. നമുക്കത് കംഫർട്ടായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്നൊരു ചുരിദാർ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്തേക്കും കണക്കാക്കിയിട്ട് ഫീഡ് ചെയ്യാനും കണക്കാക്കിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ നല്ല റേറ്റ് കുറവും കണ്ടു. അപ്പോൾ affordable rate ആയതുകൊണ്ട് എനിക്കിത് നല്ല വേർത്തായിട്ട് തോന്നി. പിന്നെ ഇതാണ് ഇതിൻ്റെ ഷോൾ കേട്ടോ. ഷോളും അത്യാവശ്യം നല്ല ഷോൾ തന്നെയാണ്. നല്ല വീതിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തലയിൽ നിൽക്കുന്ന ടൈപ്പ് ഷോളാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് വേറൊരു മെറ്റീരിയലാണ്, വേറൊരു ചുരിദാറാണ് കേട്ടോ. ഇത് എന്ന് പറയുന്നത് സെറ്റ് തന്നെയാണ്. പക്ഷേ ഇതിൽ ബോട്ടം ഇല്ല. പകരം ഷോളും അതുപോലെ തന്നെ ടോപ്പും മാത്രമാണുള്ളത്. ഇത് കുറച്ചും കൂടി കോട്ടൺ ആണ് കേട്ടോ. കുറച്ച് നല്ലൊരു കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയൽ, കോട്ടൺ തന്നെയാണ്. അത്യാവശ്യം പ്യുവർ കോട്ടൺ പോലെയുള്ളൊരു മെറ്റീരിയലാണ്. നല്ല സുഖമുണ്ട് ഇടാൻ. ഞാൻ വാങ്ങിച്ചതിൽ ഇതിൽ മൂന്നെണ്ണത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. അപ്പോൾ കളർ വേരിയേഷൻസ് ഒക്കെ ഉണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഷോള് ഭയങ്കര ലൈറ്റാണ് കേട്ടോ. നല്ല സുഖമാണ് ഇട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ചൂടുകാലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇട്ട് കിടക്കാൻ നല്ല സുഖമാണ്. പിന്നെ പ്രഗ്നൻസി ടൈമിലൊക്കെ നമുക്ക് നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. നല്ല ലൈറ്റായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. തലയിലൊക്കെ നല്ലോണം കിടക്കും. പിന്നെ അതുപോലെ നിഴലടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് നല്ല വീതിയുണ്ട് കണ്ടില്ല, നല്ല കവറേജ് ഉണ്ട്. നല്ല തലയിൽ കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ഷോളാണ്. പിന്നെ ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഈ ടോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലെയർ ടൈപ്പ് ടോപ്പാണ് കേട്ടോ. അപ്പം പ്രഗ്നൻസി ടൈമിൽ കൂടുതൽ നമുക്ക് കംഫർട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനത്തെ ടോപ്പുകളാണ്. കാരണം വയറ് കൂടി വരുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ചും കൂടെ ഒരു വീതിയൊക്കെ ഉള്ളതാകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇതിനും സിബ് എന്ന് പറയുന്നത് ഈ രണ്ട് സൈഡും ഇതുപോലെ തന്നെയാണ്. ഇങ്ങനത്തെ സിബ് തന്നെയാണ് വരുന്നത് കേട്ടോ രണ്ട് സൈഡിലും. ഈ സിബാകുമ്പോൾ ഭയങ്കര സുഖമാണ് നമുക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാനും സുഖമാണ്, അത് അടയ്ക്കാനൊക്കെ നല്ല സുഖമാണ്. ഭയങ്കര അങ്ങനെ എന്താ പറയുക, കാണുന്നൊരു പ്രശ്നം നമുക്ക് വരുന്നില്ല. ഇങ്ങനെ അതാണെങ്കിലും ഭയങ്കര വൃത്തികേടായിട്ടൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. പിന്നെ ഇതിന് വേറൊരു എന്ന് വെച്ചാൽ ഇതിന് നമുക്ക് കെട്ടാൻ പറ്റുന്നൊരു കയറ് ബാക്കിലുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമുക്ക് വയറ് വരുന്നതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി കൊടുക്കുകയും ചെയ്യാം. ഇനി അഥവാ നമ്മൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മളിങ്ങനെ ആണെങ്കിൽ നമ്മളെ വണ്ണത്തിനനുസരിച്ചൊക്കെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കെട്ടി കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പം നല്ല നമ്മൾ ടൈറ്റായിട്ട് നിൽക്കണമെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാം. പിന്നെ ഞാൻ പൊതുവേ ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഡ്രസ്സസ് ഇടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സസ്സാണ്. അപ്പോൾ ഞാൻ ലാർജ് സൈസാണ് എടുത്തിട്ടുള്ളത്. പൊതുവേ മീഡിയമാണ് എൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കാം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇത് വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുക്കാം. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ നോക്കി നോക്കുക കേട്ടോ.
മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.